സർദാർ വല്ലഭായ് പട്ടേൽ ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ. അദ്ദേഹമാണ് നാട്ടുരാജ്യങ്ങളെയൊക്കെ സംയോജിപ്പിച്ച് ഇന്ത്യയെ ഒരു യൂണിറ്റി യുണൈറ്റഡ് കൺട്രിയായി മാറ്റുന്നതിൽ ഏറ്റവും നല്ലൊരു പങ്ക് വഹിച്ച വ്യക്തിത്വം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നൂറ്റി അൻപതാം ജന്മവാർഷികം ഒരു കൊല്ലം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമായിട്ട് സർക്കാർ ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി യൂണിറ്റി വാൾ ആണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കുട്ടികളെയും പൊതുജനങ്ങളെയും ഐക്യത്തോടുകൂടി കെട്ടുറപ്പുള്ള ഒരു രാജ്യം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മുന്നൊരുക്കമെന്ന നിലയ്ക്കാണ് ഈ യൂണിറ്റി വാൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇവിടുത്തെ കുട്ടികളും നാട്ടുകാരും ഒക്കെ തന്നെ ഇതിൽ ഒപ്പുവെച്ച് ഐക്യം ഉറപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഇതിലൂടെ പോലീസ് വിഭാവനം ചെയ്യുന്നത്.
ജന്മദിനത്തോടനുബന്ധിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ സംസ്ഥാന പോലീസും ജില്ലാ പോലീസും ഒക്കെ നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായി നമ്മൾ യൂണിറ്റി റൺ നടത്തി. ആ, ഇതിപ്പോൾ യൂണിറ്റി വാൾ കോട്ടയം ജില്ലാ പോലീസ് മേധാ ആ, കോട്ടയം ജില്ലാ പോലീസ് മേധാവി ആ, ശ്രീ ഷാഹുൽ ഹമീദ് I P എസിൻ്റെ പ്രത്യേക ഒരു നിർദ്ദേശപ്രകാരമാണ് ഇതിങ്ങനെ ഇവിടെ നമ്മൾ യൂണിറ്റി വാൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് കോട്ടയം ബഹുമാനപ്പെട്ട കോട്ടയം D Y S P Shri Arun K S ഉദ്ഘാടനം ആ, നടത്തിയിരിക്കുകയാണ്. നമ്മൾ സ്കൂൾ കുട്ടികൾ, വിവിധ പൊതുജനങ്ങൾ എല്ലാവരെയും ആ ഒരു സൗഹൃദം, യൂണിറ്റി, അത് അതിനു വേണ്ടി എല്ലാവരെയും കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആ, ഒരു പരിപാടിയാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇനിയും സൗഹൃദ ക്രിക്കറ്റ് മത്സരം നമ്മൾ ഒരു എട്ടോളം ടീമുകളെ, വിവിധ വകുപ്പുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മുടെ സി എം എസ് കോളേജ് ഗ്രൗണ്ടിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഈ ആ, സെപ്റ്റംബർ മാസം ഇരുപത്തി ഒമ്പതാം തീയതി നടത്താനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓക്കെ.